അപ്പം എൻ്റെ അവറാച്ച, അപ്പം എൻ്റെ അവറാച്ച എന്താ അവറാച്ച പരിപാടി?
അപ്പം റാജ റെഡിയാ കടയുടെ കൂടെ അങ്ങനെ.
ആരെയും പുറത്തേട്ട് ഇറങ്ങാൻ തന്നെ അവറാച്ചൻ അപ്പം റെഡിയാലേ.
യെസ്.
അത്രയും താല്പര്യമുള്ളൊരു സംഭവം വേറെ ഒന്നും ഞങ്ങളുടെ അവറാച്ചനില്ല ഇപ്പം അല്ലേ?
യാ,
സമ്മറും കൂടെ ഇപ്പം.
ഇതുണ്ട്
അപ്പൊ ഗൈസ് എന്താ സംഭവം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ സംഭവം ഞാൻ പണിക്ക് പോവാണ്.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചായൻ പണിക്ക് പോകുന്നു. പക്ഷെ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അതെ ആണോ,
ഈ പണി സ്പെഷ്യലാണ്, അത് ഞാൻ വഴിയെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവരോട് രണ്ടുപേരോടും എന്താണ് ബൈ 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 പറഞ്ഞിട്ട് ഇറങ്ങുവാണ്.
ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുവാണ്.
നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ലിൻഡാപ്പി സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ thank you so much. അപ്പൊ അവറാച്ച ബൈ ബൈ. ഇവിടെ കച്ചറൊന്നും ഇല്ലാതെ മര്യാദയ്ക്ക് ഇരുന്നോളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇറങ്ങുകയാണ് ഗൈസ്. നമ്മൾ ജോബ് സ്വിച്ച് ചെയ്തു.
ഹായ് ഹായ് ഹായ്.
എന്താ പറയുക, ലോക്കൽ കിടന്നുള്ള മൽപ്പിടുത്തം അവസാനിച്ചുകൊണ്ട് നമ്മൾ പുതിയ വഴികളിലോട്ട് പോവുകയാണ്.
അതെ,
അപ്പൊ എന്താ പറയുക, അതിൻ്റെ ഉണ്ടാവണം.
എല്ലാവരെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം.
ഞാൻ എൻ്റെ ഗുരുക്കന്മാരുടെ നിന്നൊക്കെ അനുഗ്രഹങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
അതെ,
എല്ലാവരും എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. നമ്മൾ പോവാണ്. ഇപ്പൊ സമയം വൈകുന്നേരം ആയില്ലേ, 7:30 ആയില്ലേ?
ആ 7:30.
അപ്പോൾ പോകണം. അപ്പോൾ അവറാച്ച ബായ് പറഞ്ഞേ, ബായ് റെഡി അടിച്ച്.
ബൈ. ആ അത് തന്നെ, bye.
അപ്പോൾ welcome back to
Cruise Canada.
guys. ഇപ്പം നമ്മൾ 401-ലാണുള്ളത്. ഇപ്പം നമ്മുടെ കമ്പനിയിലോട്ട് ഇനി 1 hour 8 minutes drive ഉണ്ട്. 401-ൽ നിന്ന് നമ്മുടെ വീട്ടിലായിട്ട് ഒരു 14 മിനിറ്റ്സ് വരുന്നുണ്ട്, 14-15 മിനിറ്റ്സ് വരുന്നുണ്ട്. നമ്മൾ 401 ആണ്. നമ്മൾ വുഡ് സ്റ്റോക്കിലോട്ട് എത്താറാവാണ്. വുഡ് സ്റ്റോക്കിൻ്റെ ഫസ്റ്റ് എക്സിറ്റ് ആണ് 230. അല്ല, ഇത് അത് ഹോസ്പിറ്റലിൻ്റെ, അതിന് മുമ്പ് വേറെ എക്സിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, സോറി. അപ്പോൾ നമുക്ക് പണിക്ക് പോകുന്നതിന് അറൗണ്ട് ഒരു എന്താ പറയുക, ഒരു 1 hour ഒരു 20 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ പോവാണ്. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം, നമ്മുടെ പുതിയ കമ്പനിയിൽ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മുടെ വണ്ടി
Please drive to highlighted route.
Okay. അപ്പോൾ ഗൈസ് നമ്മുടെ വണ്ടി വോൾവോയാണ്, 2023 വോൾവോ ആണ്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഗ്യാസൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഭയങ്കര സ്മൂത്താണ് വോൾവോ. അങ്ങനെ ഗൈസ് നമ്മളിവിടെ ഡീസൽ ഫില്ല് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. ഡീസൽ പ്ലസ് ഡെഫാണ് നമുക്ക് ഈ വണ്ടിയിൽ ഫില്ല് ചെയ്യേണ്ടത്. സോ നമുക്ക് ഡീസലൊക്കെ ഫില്ല് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ മിനിങ്ങാന്നാണ് കുളിച്ചത്. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തിട്ട് കുളിക്കാൻ വേണ്ടി പോവാണ്. നമ്മളിവിടെ ഷവർ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എന്താ പറയുക കുളിക്കാം. സോ നമുക്ക് അങ്ങോട്ട് പോവാം. ഗ്യാസ് സ്റ്റേഷൻ്റെ ഉള്ളിട്ട് ഞാൻ വണ്ടി കാണിച്ചു തരാൻ മറന്നുപോയി. നമുക്ക് വോൾവോയിൻ്റെ VNL 760 എന്ന് പറഞ്ഞ മോഡലാണ്. ഒരു ദിവസം എന്താ പറയുക വണ്ടീൻ്റെ ഫുൾ എന്താ പറയുക സംഭവം, I mean review നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് കുളിക്കാൻ പോവാം. ഇതാണ് നമ്മുടെ വാഷ്റൂം ഇവിടെ വരുന്നത്. സാധാരണ ടൊറന്റോയിലൊക്കെ സ്റ്റേ അടിക്കുന്ന ദിവസം നമ്മൾ ഫ്ലൈയിങ് ജെയിൻ്റെ വാഷ്റൂം യൂസ് ചെയ്യണം. അത് അടിപൊളിയാണ് ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ ഇത് കുഴപ്പമില്ല, നമുക്ക് സെറ്റാണ്. ഇവിടെ നമുക്ക് ഷവർ വരുന്നുണ്ട്, ഇവിടെ നമുക്ക് ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മിററും കാര്യങ്ങളൊക്കെ ആയിട്ട്. സാധാരണ നമ്മൾ ഫ്ലൈയിങ് ജെയിൻ്റെ ഷവറാണ് ടൊറന്റോയിലൊക്കെ നിൽക്കുമ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മുടെ കമ്പനീൻ്റെ കാർഡ് ഇതിൻ്റെ ആയതുകൊണ്ട് പൈപ്പ് ലൈൻ്റെ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പല്ല് തേപ്പിൽ തുടങ്ങാം പരിപാടികൾ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കുളിച്ചിട്ട് കാണാം. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുളിച്ച് സുന്ദരനായി ഡ്രസ്സൊക്കെ മാറി. 6:30 ആകുമ്പോഴേക്കും നമ്മുടെ സംഭവം റെഡിയാവുമെന്നാണ് പറഞ്ഞത്. ഇപ്പം ഏകദേശം സമയം 6 മണിയായി. അപ്പം ഇനി നമുക്ക് വണ്ടിയിലെത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ വണ്ടി എടുത്ത് വണ്ടിയിൽ എന്താ പറയുക, വണ്ടീൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് GPS-ൽ നമ്മൾ ബോർഡറിലോട്ടുള്ള ലൊക്കേഷനും ഇട്ട് ഫോണിലും അതുപോലെ ഇട്ട് സെറ്റായിട്ട് പോവാണ്.
In 1 kilometer, take the ramp ahead to Highway 403 West toward Hamilton.
ബോർഡറിൽ നമ്മളൊരു 9:30 ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ടൈം ഏതാണ്ട് 8:10 എന്താ പറയുക, ഞാൻ ട്രെയിലർ ഹുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ബോർഡറിലെത്തിയിട്ട് കാണാം. ഇതെൻ്റെ മൂന്നാമത്തെ ബോർഡർ ക്രോസിംഗ് ആണ്. ഫസ്റ്റ് ഡേ നമുക്ക് ഷിയോൺ ബ്രോ ഉണ്ടായിരുന്നു. ഷിയോൺ ബ്രോയാണ് എനിക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തന്നത്. അതുപോലെ ഈ കമ്പനിയിൽ റെഫർ ചെയ്തത് മൂപ്പരാണ്. സെക്കൻഡ് ഡേ ഞാൻ ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ട്രിപ്പ് സിംഗിളായിട്ട് പോയി, ഇത് സിംഗിളായിട്ട് പോകുന്നു. നമുക്കവിടെ നാളെ രാവിലെയാണ് ഡെലിവറി വരുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ 405 വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ മാപ്പിൽ കൊടുത്തേക്കണ പോലെ 405 ആണ് നമ്മൾ പോകേണ്ടത്. അതിന് എക്സിറ്റ് 37 എടുക്കണം. രണ്ട് ബോർഡർ വരുന്നുണ്ട് ഇവിടെ നമുക്ക് നയാഗ്രാൻ്റെ അടുത്ത്. രണ്ടല്ല, അതിൽ കൂടുതൽ വരുന്നുണ്ട്. ട്രക്കിന് രണ്ട് ബോർഡറാണ് വരുന്നത്. നമ്മൾ ലിവിങ്സ്റ്റൺ ബോർഡർ വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാം GPS-ഉം കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. കാരണം GPS ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല, അങ്ങനൊരു സംഭവം ഉണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ നമ്മുടെ എന്താ പറയുക USA-ൻ്റെ ബോർഡറിലേട്ട് ഇനി വെറും 9 മിനിറ്റോടെ ഉള്ളൂ.
In either of the two left lanes, then take the exit to Highway 405.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ exit 37 എടുക്കണം. അപ്പോൾ ഞാൻ എക്സിറ്റ് 37 എടുക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ബോർഡറിലെത്തി. നമ്മൾ വെയിറ്റിങ്ങിലാണ്. ആ കാണുന്നതാണ് ബോർഡർ. കുറച്ച് ട്രക്കുകളുണ്ടെന്ന്. അപ്പോൾ നമ്മളിവിടെ ഈ പേപ്പർ നമ്മൾ കൊടുക്കണം. ഇതിന് ഇലക്ട്രോണിക് മാനിഫെസ്റ്റ് എന്നാണ് പറയുന്നത്. ഞാൻ അതിൻ്റെ ബാക്കിയൊന്നും കാണിക്കുന്നില്ല. ഇതിൽ നമ്മുടെ വണ്ടീൻ്റെ ഡീറ്റെയിൽസ്, ഡ്രൈവർ നെയിം, സംഭവങ്ങളും, പിന്നെ നമ്മുടെ പാസ്പോർട്ട് ഇട്ട് നമ്മളിങ്ങനെ കൊടുക്കണം. പിന്നെ അതുപോലെ ഈ ലൈറ്റ് നമ്മൾ ഓണാക്കിയിടണം. പിന്നെ ഈ സ്ലീപ്പറിൻ്റെ ഇവിടുത്തെ ലൈറ്റ് ഓണാക്കിയിടണം. എന്തൊക്കെയാണെങ്കിലും എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ബോർഡറൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ നമുക്കൊരു ടെൻഷൻ എപ്പോഴും ഉണ്ടാവും. എല്ലാം പക്കയാണ്, ബട്ട് അതങ്ങനെയാണല്ലോ. ഗൈസ്, അപ്പോൾ സമയം എത്രയാ? 1:45.
1:45 ബ്രേക്ക് എടുക്കണമായിരുന്നു. അവിടെ ഒരു അടിപൊളി ഒരു റെസ്റ്റ് ഏരിയ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് റെസ്റ്റ് ഏരിയനെ പറ്റി ഓർക്കുന്നത്. ഇനി നമുക്ക് ഓടിയെത്താൻ ഇനിയും 2 മണിക്കൂറോടെ ഉണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ 4 മണിയാണ് അറൈവൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ റോഡിൻ്റെ സൈഡാക്കി. ഇവിടെ ഷോൾഡറിൽ നമുക്ക് സ്ഥലമുണ്ട്, കാരണം റെസ്റ്റ് ഏരിയയിൽ നിന്ന് വരുന്ന ഇതുള്ളതുകൊണ്ട് വണ്ടികൾ അപ്പുറത്തതിൻ്റെ അപ്പുറത്തെ ട്രാക്കിൽ കൂടെയാണ് പോകുന്നത്. ഇത് റെസ്റ്റ് ഏരിയയിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ പിന്നെ ഇവിടെ നിർത്തുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ പോവാണ്. ഡെലിവറി ലൊക്കേഷൻ്റെ 2 മണിക്കൂറോടെ ഉണ്ട്. ഏകദേശം ടയേർഡായി. ഇന്നലത്തെ ഉറക്കം അത്ര റെഡി അല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഓരോരുത്തരെ ഫോണൊക്കെ വിളിച്ചിങ്ങനെ പോകുന്നതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുക്കാത്ത. അങ്ങനെ പിന്നെ റെഡ് ബുള്ളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ഉറങ്ങാമല്ലോ. ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് 10 മണിക്കൂർ റീസെറ്റ് ഉണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ വീട്ടിലോട്ടൊക്കെ ഒന്ന് വിളിക്കണം, നാട്ടിൽ ടൈം ആയതുകൊണ്ടേ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്താ കഴിക്കാനെന്ന് നോക്കിയാൽ എന്താ പറയുക, സാലഡിനുള്ള സംഭവങ്ങളും അതുപോലെ എല്ലാം ഉണ്ട് ഫ്രിഡ്ജിൽ. വേണമെങ്കിൽ സിറിയൽസും അതുപോലെ അത് കഴിക്കാനുള്ള പാലും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും അത് എന്താ പറയുക കഴിക്കുന്നില്ല. ഞാനെന്തായാലും നൂഡിൽസിൻ്റെ ഉണ്ട് നമ്മുടെ അടുത്ത്, അത് അടിപൊളി സാധനം, ബീഫ് നൂഡിൽസ്. അതൊന്ന് ചൂടാക്കാനുള്ള പരിപാടിയില്ല. ഒരു നൂഡിൽസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊന്ന് ചൂടാക്കാനുള്ള പരിപാടിയില്ല. ഒരു ബീഫിൻ്റെ എന്താ പറയുക ഒരു പൗഡറൊക്കെ ഉണ്ട്, ബീഫ് സ്റ്റോക്കിൻ്റെ. അപ്പോൾ അതൊക്കെ ഇട്ട് ഇനി ഇതിലോട്ട് നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് ഈ ഒരു ലൈനുണ്ട്, അതിൻ്റെ അത്രയും വരെ വെള്ളമാക്കിയിട്ട്, അയ്യോ വീടല്ലേ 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 വീടല്ലേ, അത്രയും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഓവനിൽ വെച്ച് ചൂടാക്കാം. ഓവനിൽ ഇത് ഒരു 3 മിനിറ്റ് മതി ഗൈസ്. അങ്ങനെ നമ്മുടെ നൂഡിൽ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക് സെറ്റാവാൻ ഇനിയും 7 മിനിറ്റോടെ ഉണ്ട്. ഇതാണ് ലോഗ്. നമുക്ക് അതായത് 8 മണിക്കൂറിൻ്റെ ഇടയ്ക്ക് നമ്മൾ അരമണിക്കൂർ ബ്രേക്ക് എടുത്താൽ മാത്രമേ നമുക്ക് എന്താ പറയുക 11 മണിക്കൂർ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ US-ൽ. US-ലെ ലോ എങ്ങനെയാണ്? നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഈ നൂഡിൽസൊക്കെ നമുക്ക് കഴിച്ചു തീർക്കാം ഗൈസ്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ ഡെലിവറി ലൊക്കേഷനിലെത്തി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 9:40-നാണ് ഡെലിവറി. പക്ഷേ സംഭവം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് എന്താ പറയുക ഇവിടെ മൊത്തം ട്രെയിലർ കൊണ്ട് നിറഞ്ഞേക്കുവാണ്. നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് റോഡിൻ്റെ സൈഡിൽ തന്നെ നിർത്തിയിട്ടേക്കണേ. എന്താവുമെന്ന് അറിയില്ല, ഞാൻ എന്തായാലും ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
അപ്പോൾ അതാ എൻ്റെ ബെഡ് എന്നെ നോക്കി ഇങ്ങനെ മാടി മാടി വിളിക്കുന്നുണ്ട്. എനിക്ക് എന്താ പറയുക, ഡെലിവറി 9:40-നാണ്. ഇപ്പം സമയം എത്രയാ? സമയം ഇപ്പോൾ ഇവിടെ കറക്റ്റ് പറയുകയാണെങ്കിൽ 4:47 ആയിട്ടുള്ളൂ. അപ്പോൾ സുഖമായിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങാം. അപ്പോൾ ഞാനെന്നാ പോയി കിടക്കട്ടെ. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റിട്ട് ഞാനിവിടുത്തെ വിശേഷങ്ങളും സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. നൈറ്റ് ആയതുകൊണ്ടാണ് ഡ്രൈവിൻ്റെ അധികം എന്താ പറയുക വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് ഗോപ്രോ ഉണ്ട്, നാളെ വീഡിയോ എടുക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു 70 മൈൽസ് ഉള്ളൂ ന്യൂയോർക്ക് സിറ്റിയിലേക്ക്. അപ്പോൾ അത്രയ്ക്ക് അടുത്താണ്. അപ്പോൾ ഈ ടൗണിൻ്റെ പേര് മിഡിൽ ടൗൺ എന്നാണ് ഈ ടൗണിൻ്റെ പേര്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം. അപ്പോൾ ഗുഡ് നൈറ്റ്. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ 9 മണിക്ക് തന്നെ എണീറ്റു. സോറി, 9:30-ക്ക് തന്നെ എണീറ്റു. 9:40-നാണ് ഡെലിവറി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു അതിൻ്റെ മുമ്പിൽ ഒരു വണ്ടിയും കൂടെ നമുക്ക് മുമ്പ് ഡെലിവറി ഉണ്ട്, അപ്പോൾ അവിടെ കുറച്ച് കൺജസ്റ്റഡ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വണ്ടിയായിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. ഗൈസ്, അങ്ങനെ നമുക്ക് ഇന്നായി, I mean നമ്മുടെ ടൈമായി. അപ്പോൾ നമുക്ക് പോവാം. ഞാനിപ്പോൾ കമ്പനീൻ്റെ ഉള്ളിലോട്ട് കയറി. ഇവിടെ ഫുൾ കണ്ടെയ്നേഴ്സാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ ഡോക്ക് എന്ന് പറയുന്നത് അങ്ങ് ബാക്കിലാണ് വരുന്നത്. ഞാനിപ്പോൾ ഇത് ഡേ 3 ആയതുകൊണ്ട് എന്താ പറയുക, എനിക്ക് അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ട് നേരെ അങ്ങോട്ട് പോയാൽ മതി. ഇങ്ങനെ ഈ കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഫുള്ള് പോയിട്ട് നമുക്ക് അവിടെ പോയി ബാക്ക് ഇടണം. ബാക്ക് ഇട്ട് ഇതിൻ്റെ വീലൊക്കെ ബാക്കിലെ വീലൊക്കെ ആക്സിലൊക്കെ ബാക്കോട്ട് ആക്കണം. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ പോവാണ്. ഇത് ഇപ്പോഴൊന്നും ഓടി എത്തൂല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും കണ്ടെയ്നേഴ്സ് ഉണ്ട് ഇവിടെ. വലിയ കമ്പനിയാണ്. കമ്പനീൻ്റെ പേരൊന്നും നമ്മൾ പറയുന്നില്ല. ന്യൂയോർക്ക് എത്തുന്നതിനൊരു 60 മൈൽ മുമ്പ് മിഡിൽ ടൗൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അങ്ങ് അറ്റം വരെ ഇതുപോലൊക്കെ തന്നെ. ഗൈസ്, അങ്ങനെ നമ്മൾ ബാക്കിൻ ചെയ്തു. നമുക്കിവിടെ സെറ്റ് കമ്പനി ആയതുകൊണ്ട് കറക്റ്റ് ലൈനും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ബാക്കപ്പ് ചെയ്തിട്ടേക്കുവാണ്. ബാക്കിലെ വീലൊക്കെ എന്താ പറയുക, ബാക്കിലെ സോറി ആക്സിലൊക്കെ ഫുള്ള്, അതായത് വീല് തന്നെ ഫുള്ള് ബാക്കിലോട്ടാക്കണം. അതൊക്കെ ചെയ്തു. അങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറൊരു വണ്ടിയും കൂടെ അവിടെ കിടക്കുന്നുണ്ട്. അത് ഒണ്ടാരിയോ തന്നെ ഒന്നാണ്. ഇവരുടെ പ്ലാന്റായിട്ടുള്ള സംഭവങ്ങൾ മൊത്തം എന്താ പറയുക, ഇവിടെ സോളാറിലാണ് ഇവർക്ക് എനർജിയൊക്കെ. ഇതിലെ US-ൻ്റെ റെയിൽ പോകുന്നുണ്ട്. അപ്പോൾ ബാക്കിൻ കഴിഞ്ഞ് ഇനി നമുക്ക് റീസെറ്റ് ആവാൻ കുറച്ച് ടൈമും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ടൈമല്ല, ആ 5 hours കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ടൈമിലും കിടന്നുറങ്ങാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. നല്ലൊരു ക്ലൈമറ്റൊക്കെയാണ് അവിടെ. എനിക്ക് നല്ലൊരു ഉറക്കം കിട്ടി. എന്നാലൊരു നല്ലൊരു ഉറക്കമൂടെ കിട്ടി നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ ലൈക്ക് ഒരു ഹാഫ് അവർ ബ്രേക്ക് കൊടുത്ത് നമുക്ക് എത്തുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കി.
ഇവിടെ എന്താ പറയുക, ഇനി നമുക്ക് സ്ലീപ്പ് ഇട്ട് കുറച്ച് നേരം അവിടെ ഉണ്ട്, ഒരു 3-4 മണിക്കൂറുണ്ട്. ഞാനിപ്പോൾ ആ ടൈമിലൊന്ന് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയിട്ട് വരിക. അപ്പോൾ ഗൈസ്, നമ്മളിവിടുന്ന് ഇറങ്ങുവാണ്. എല്ലാം സെറ്റ് ചെയ്തു, GPS ഒക്കെ സെറ്റ് ചെയ്തു. വണ്ടി എടുക്കുവാണ്.
In 1/4 mile, turn left on Ballard Road.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
Guys, നമ്മുടെ ഈ റോഡ് വരുന്നത് ന്യൂയോർക്കിലോട്ട് പോകുന്ന റോഡാണ്. അപ്പോൾ ഇത് ഫുള്ളൊരു കൺട്രി സൈഡാണ്, ഫുള്ള് കുന്നും മലയും സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനത്തെ ഉള്ള റോട്ടിൽ കൂടെയാണ് പോകുന്നത്. ഇനി അടുത്ത ഒരു മെയിൻ ടൗൺ എന്ന് പറയുന്നത് ബിങ്ഹാംടൺ എന്ന് പറഞ്ഞൊരു ടൗൺ ആണ്, അല്ലെങ്കിൽ ബി ടൗൺ എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ എത്തുന്നോടം വരെ ഫുള്ള് നമുക്ക് എന്താ പറയുക, ഈ കുന്നും മലയൊക്കെയാണ് ഉള്ളത്. ഇവിടുത്തെ അധികം സ്പീഡ് വരുന്നത് മൈൽസിലാണ്. 65 മൈൽസ് പെർ അവർ ആണ് വരുന്നത്. 65 അല്ലെങ്കിൽ 55 ആ ഒരു റേഞ്ചിലാണ്. പക്ഷെ നല്ലൊരു സ്ഥലമാട്ടെ. ഇപ്പൊ ഈ വിന്റർ കഴിഞ്ഞതുകൊണ്ട് മൊത്തത്തിലൊരു ഉണങ്ങി ഇരിക്കുകയാണ്. അതിപ്പോ ഇത് എല്ലാ ഇലയൊക്കെ ഒന്ന് തളിർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്, സെറ്റാണ്. നല്ലൊരു റൈഡാണ്. ഞാനൊരു 10-11 മണിയാകുമ്പോഴേക്കും മിസ്സാകെ എത്തുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്കൊരു സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിലോട്ട് എത്താൻ ഇനി 2.75 മണിക്കൂറുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ ഒരു ടൗണിൽ കൂടിയാണ് പോകുന്നത്. ഈ ടൗൺ, ഈ ഒരു ഏരിയ ഫുള്ള് കൺസ്ട്രക്ഷനാണ് വരുന്നത്. പക്ഷേ സെറ്റാണ്, എല്ലാം ട്രക്ക് റൂട്ടാണ്. നമ്മൾ പോകുന്നതൊക്കെ ട്രക്ക് GPS വെച്ചാണ്. നമുക്ക് ആദ്യം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എന്താ പറയുക സെറ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെ പോയി പ്രിൻ്റൊക്കെ എടുത്തു തരാം ഗൈസ്. നല്ല സെറ്റപ്പാട്ടോ ഈ പമ്പിൽ. സോറി, വീണ്ടും പമ്പെന്ന് പറയാം, നമ്മുടെ നാട്ടിലായിരുന്നുണ്ടോ ഈ ഗ്യാസ് സ്റ്റേഷനിൽ എല്ലാം ഉണ്ട്.
നമ്മൾ ഇന്നലെ മുതലുള്ള വേസ്റ്റ് ഇവിടെ കളയാണ്. വേസ്റ്റ് ഇവിടെ കളയണ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോർഡറിൽ എത്തിക്കഴിയുമ്പോൾ എന്താ പറയുക, ചോദ്യം വരും ചിലപ്പോൾ. സോ വേസ്റ്റൊക്കെ, കാരണം വേസ്റ്റ് ഒരുപാട് വേസ്റ്റ് ഉണ്ട്, കാരണം അധികം ബോട്ടിൽസാണ്. അപ്പോൾ ഫുഡ് വേസ്റ്റിൻ്റെ സംഭവങ്ങൾ അങ്ങനെയൊക്കെ അതൊക്കെ ഇവിടെ തട്ടി. ഇനി നമ്മുടെ കപ്പിൽ ഇനി ഒരു അടിപൊളി ഒരു ചായയും കൂടി എടുക്കണം. വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ലൗസിൻ്റെ എന്താ പറയുക ഗ്യാസ് സ്റ്റേഷനിലോട്ട് പോവാണ്. അങ്ങനെ ഗൈസ് നമ്മളിവിടെ നിന്ന് പ്രിൻ്റ് എടുത്തു, പ്രിൻ്റ് കിട്ടി. പിന്നെ ഇവിടെ നിന്നൊരു ടീ കൊടുത്തു. നമ്മുടെ CMMCൻ്റെ കപ്പിലാട്ടോ കൊടുത്തേക്കണേ. നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും CMMC members ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ. അപ്പോൾ ഇനി നേരെ പോവാണ്, ട്രക്കിലോട്ട് കയറുവാണ്. കണ്ടോ, കാനഡ കാനഡ ഓൺലി. അപ്പോൾ നമ്മൾ കാനഡ ഓൺലി പോവാണ്. ഓ ഗൈസ്, അപ്പോൾ നമുക്ക് എന്താ പറയുക, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ഇവിടെ ബോർഡറിൽ ഒരു 10 മിനിറ്റ് എടുത്തോളൂ. 10 മിനിറ്റ് കൊണ്ട് കയറി പോരാൻ പറ്റി. നമ്മൾ പോവാണ്. നമ്മുടെ യാർഡെത്തുന്നത് എപ്പോഴാണ്? 11:38 യാർഡെത്തും. പിന്നെ അവിടെ വണ്ടി ഇട്ട് ഒരു 12 മണിക്കുള്ളിൽ വീട്ടിൽ പോകാം. അല്ല, അവിടെ ട്രെയിലർ അവിടെ ഇട്ടിട്ട് വണ്ടി പിന്നെ നമ്മുടെ ഓഫീസിൻ്റെ അവിടെയാണ്. ഒരു 12, 12:30-ക്കുള്ളിൽ വീട്ടിൽ പോകാം അങ്ങനെ വിചാരിക്കുന്നു.